ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്നല്ല വിശേഷം? സുഖല്ലേ? വേറെ ഇവിടെ ഒരാൾ മീൻ തീറ്റയില്ല കേട്ടോ, നല്ല തീറ്റയില്ല. കണ്ടോ വാവ അങ്ങോട്ടേക്ക്. ഓളെന്നെ പൊളിച്ചിങ്ങാൻ ഓളെന്നെ തിന്നോ. നല്ല രസമുണ്ടോ? രസമുണ്ടോ? മീൻ്റെ ആളാട്ടോ, മീൻ കിട്ടിയാ മതി, വേറെ ഒന്നും വേണമെന്നില്ല. മുള്ളൊക്കെ ഇതിലേക്ക് തന്നെ ഇട്ടാ. സമയം ഇപ്പം നാല് മണി നാലരമായി. ഞാനിപ്പോഴാ ചോറുന്നാ വരുന്നത്, വിശന്നിട്ട് കണ്ണാകുന്നില്ല. പിന്നെ ചോറൊക്കെ കഴിഞ്ഞ് ഇന്ന് കുറച്ചാളുണ്ടായിരുന്നു ചോറ് തിന്നാൻ. ഞാൻ പിന്നെ നമുക്ക് സാധാരണ കണക്കാക്കിയല്ലോ വെക്കുക, അപ്പോൾ തേഞ്ഞില്ല. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും നല്ല നല്ല കമൻറ്റ് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, ഉച്ചയ്ക്ക് വേറെ കറി എന്തെങ്കിലും വെക്കണമെന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ എന്താ പറയുക, പിന്നെ മീൻ കിട്ടി. അപ്പോൾ പിന്നെ മീൻ കറി തന്നെ ആക്കി. പൊരിച്ചതൊക്കെ അവൽ തീർത്ത്.
അറിയില്ല.
പാവ ചോറ് പച്ച വാരുന്നല്ലേ. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, അപ്പം ചോറ് നമ്മൾ തന്നെ ചെയ്യാൻ വിചാരിച്ചിട്ട്, കാരണം വിശന്നിട്ടാണെങ്കിൽ കണ്ണും കാണുന്നില്ല, പിന്നെ നിങ്ങളോട് പറയാണ്ടൊന്നും ഒരു സമാധാനവും ഇല്ല വെച്ചിട്ട്. പിന്നെ എന്താ വെച്ചാലേ, പിന്നെ നമ്മളെ മഷൂറ ഫാത്തിമ നജിലുണ്ടല്ലോ, ഓളൊരു വീഡിയോ ഒന്ന് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ദയവേത് ആരും ആരെയും കുറ്റക്കാരാക്കരുത്. ഞാനത് ഇന്ന് ഇട്ട് കൊടുത്ത വീഡിയോ ഒന്നുമല്ല, അത് നമ്മളെ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിൽ ഞാൻ നമ്മളത് ക്ലോസ് ചെയ്ത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് ഓളതിൽ കൂടെ ഇട്ട് കൊടുത്തത്. കാരണം നമ്മളെ ചാനലൊന്നും ഒത്തിരി ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ, ഓളത് വെച്ചാൽ ഒരുപാട് ആൾക്കാർ കാണുന്നതായത് കൊണ്ട് അപ്പോൾ അങ്ങനെ കൊടുത്തതാട്ടോ. പക്ഷെ ഓളത് ഇന്നിട്ടത് എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരെ കമൻറ്റുകൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഓരോന്ന് പ്രതീക്ഷിച്ചിട്ട്. കാരണം അങ്ങനെ കിട്ടി ഇങ്ങനെ മീ ആ ചോറ് കളയല്ലേ വെച്ചിട്ട് ആകെ ഇച്ചിരി ചോറാണുള്ളത്. ആ എല്ലാവരും ചോറ് കഴിച്ചിട്ട് എനിക്ക് ഉള്ള ചോറാ അത്, ഇത്തിരി ഇത്തിരി ചോറ്. ഓ അതോളുള്ള വാരി കളയാ, കളയല്ലേ കളയല്ലേ, അമ്മ തിന്ന്. അങ്ങനെ ഇതാ ഓള് സ്വന്തം വാരി തിന്നുന്നുണ്ടോ ചോറ്. വാ അമ്മ തിന്ന്, വാ അമ്മ തിന്ന്, അമ്മ തിന്നേ. ഐ ഓളെ ചോറീറ്റൊക്കെ എപ്പോഴോ കഴിഞ്ഞതാ. പിന്നെ ഇപ്പോൾ ഓൾ ഇൻ്റെ കൂടെ ഒരു തീറ്റയ്ക്ക് വന്നതാ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാലേ, കുറേ ബാഡ് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ നമ്മൾ കുറേ അത്ര സമ്പാദിച്ച് ഇത്ര സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിരുന്നല്ലോ. അപ്പോൾ അതിന് അതങ്ങനെ വന്നോണ്ട് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് എല്ലാവരും അങ്ങനെ വന്നു ആക്കിയത് കൊണ്ടാണ് ഓളെ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഓരോരോ വീഡിയോ ഓളതിലിട്ടിട്ടോ എനിക്ക് അങ്ങനെ അങ്ങനെ നമുക്ക് ആഗ്രഹമില്ല. എനിക്കിപ്പോൾ അങ്ങനെ ഒരാളെ എന്നും ഒരാളെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആഗ്രഹമില്ല. പിന്നെ ഞാനും എൻ്റെ മക്കളും ഞാൻ എപ്പോഴും പറയലുണ്ട് നിങ്ങളോട്, ഞങ്ങളൊരു ഫാമിലി വ്ളോഗായിട്ട് ചെറിയ ചെറിയ അതേപോലത്തെ എന്തെങ്കിലും വീഡിയോയെ ഞാൻ ചെയ്യാറുള്ളൂ. എനിക്കതാണ് ആഗ്രഹവും. പിന്നെ ഫോണവിടെ വെക്ക വെക്കട്ടെ, നിൽക്കോ നോക്കട്ടെ.
എന്നാ പിന്നെ ഇങ്ങനെ പിടിക്കണ്ടല്ലോ അല്ലേ, നിൽക്കുന്നില്ല ഫോണെ, ഇങ്ങോട്ട് വീകല്ലേ ഫോണേ. അപ്പൊ പറഞ്ഞു വന്ന എന്താ വെച്ചാൽ വാ വന്ന് പണിയാ ചെയ്ത്. പിന്നെ നമ്മളങ്ങനെ ഒരാളെ വീഡിയോ ഒരാളിലേക്ക് ഇട്ടതൊന്നല്ല. കാരണം ഓളെ ഒരു ബാഡ് കമൻറ്റിനൊരു മറുപടി എന്നോണം എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ഇട്ടതാണ്. കാരണം നമുക്ക് കോടികളൊന്നും അങ്ങനെ പൈസയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ എനിക്കിൻ്റെ ആ ഒരു അടവ് ക്ലോസ് ചെയ്യാനുള്ളത് അത് ഒത്തിരി പേരൊന്നും നമ്മളെ സഹായിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഓരോ പിന്നെ കുറച്ച് ആൾക്കാരെ സഹായിച്ചിട്ടുള്ളൂ. അത് സഹായിച്ച ആൾക്കാർ അവർ അത് ക്ലോസ് ചെയ്യാനുള്ള എമൗണ്ട് അവർ ഫുള്ള് തന്നുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റിയത്. അല്ലാണ്ട് ആ ഒരു വീഡിയോക്ക് നൂറ് ഓരോരോ കമൻറ്റ് വന്ന് നൂറ് രൂപ വെച്ചിട്ട് പതിനായിരം ആൾ കണ്ട അത്ര അത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, വെറുതെ ആൾക്കാർ ഓരോന്ന് പറയുന്നതാണ്. പിന്നെ നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും ചെയ്യണ്ട. പിന്നെ എൻ്റെ വീടിൻ്റെ സ്ഥിതി തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവില്ലേ. എൻ്റെ വീട് കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, ഞാനിതവിടെ ഒരു എനിക്കിത് അടുക്കളയ്ക്കൊരു വാതിൽ പോലും ഇല്ല, ആ ഒരു സ്ഥിതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറി വരുന്നാലും റൂമിന് നമ്മളാകെ ബെഡ്റൂമിൽ നിങ്ങൾ കാണുന്നുണ്ട്. അവിടെ ബെഡ്റൂമിനല്ലാണ്ട് വേറെ എവിടെ ഒരു വാതിലും കാര്യങ്ങളും ഒന്നും തന്നെ വെച്ചില്ല. അപ്പം അത്രയൊക്കെ പൈസ കോടികളൊക്കെ കിട്ടി, കോടികളെന്നൊന്നുമല്ല ലക്ഷങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴോ എൻ്റെ വീടിൻ്റെ വാതിൽ കാര്യങ്ങളൊക്കെ വെക്കും. അപ്പം ആരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടൊന്നും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. വലിയ എന്താ പറയുക, എനിക്ക് ആരെയും അങ്ങനെ മോശമായിട്ട് പറഞ്ഞിട്ടോ വേറൊരാളെ കുറിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ടൊന്നും വീഡിയോ ചെയ്യാൻ ആഗ്രഹമില്ല. അപ്പോൾ ഓ ഓള് ചെയ്യുന്ന പണിയുണ്ടോ, ഞാനവിടെ കുറച്ച് കവറ് തിരികെ ചെയ്യുന്നതാ, ആ മുഴുവൻ ഓളെടുത്ത് ഞാൻ നിലത്തിട്ട് കണ്ടോ കംപ്ലീറ്റ്. ഇവളെന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയാൽ ഒക്കെ അങ്ങനെ തന്നെ തീരും. ചോറൊന്നും കഴിച്ചില്ല, വിശക്കുന്നു. അപ്പം ഇങ്ങോട്ട് ഇത് പറഞ്ഞിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. കാരണം പിന്നെ ഓരോരുത്തർ ബാഡ് എന്താ ബാഡ് കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലോ. തെറ്റിദ്ധാരണകൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കാരണം എൻ്റെ വീടിൻ്റെ അവസ്ഥ എൻ്റെ അവസ്ഥയൊക്കെ ആണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. പിന്നെ വേറൊരാളെ കാര്യങ്ങളൊന്നും എടുത്ത് വീഡിയോ ചെയ്യാൻ നമുക്ക് ആഗ്രഹമില്ല. പിന്നെ അവളങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഇത് എൻ്റെ വീഡിയോയിൽ പറഞ്ഞ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല നല്ല സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരൊക്കെ ഓരോരോ രീതിയിൽ ഓരോതായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ വേറൊന്നും വിചാരിക്കരുത്. പുറകെ പുറകെ സിടുക്കാപ്പികൾ വരുന്നുണ്ട് കണ്ടോ. വരുന്ന ലിലിയ ലിലിയ ലിലിയ, ഈ എന്താ മുന്തിരി കിട്ടിയോ?
ഏ ആ ഓള് മുന്തിരി കിട്ടി, അത് തോക്കിൻ്റെ അകത്ത് ഇടാൻ വേ- വേണ്ടി തിരിക്കുക. തോക്കിലിട്ടിട്ട് ഓക്ക് വേറെ പണിയൊന്നുമില്ല. ഞാനാണെങ്കിലേ ചോറ് കഴിക്കട്ടെ. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? ഞാൻ കഴിച്ചില്ല. ചോറ് കഴിക്കട്ടെ, എനിക്ക് വിശക്കണുണ്ട്. വിശന്നിട്ട് എൻ്റെ കുടല് കരിഞ്ഞു. ഇനിയിപ്പോൾ രാത്രിക്ക് എന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കണം, കാരണം ചോറ് നമുക്ക് തികഞ്ഞില്ല. പിന്നെ ഇപ്പം എൻ്റെ വിശപ്പടക്കാനുള്ള ഭക്ഷണമൊക്കെ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാതെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അടുക്കള അടുക്കളയിൽ കയറാൻ ഭയങ്കര മടിയല്ലേ? എനിക്ക് ഭയങ്കര മടിയാണ്. ഏത് നേരവും ഇങ്ങനെ അടുക്കളയിൽ വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ അത് കളിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കാരണം ഒക്കെ അങ്ങട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇങ്ങനെ ക്ലീനായിട്ട് നിൽക്കണം. പിന്നെ ആരെങ്കിലും വന്ന് വലിച്ചിടുന്നതോ, ആരെങ്കിലും ഒന്ന് വന്ന് അടുക്കള വലിച്ചിട്ട് ഇങ്ങനെ നിറച്ചാലുണ്ടല്ലോ, പിന്നെ എനിക്ക് അവിടേക്ക് വേ- തിരിഞ്ഞു നോക്കാൻ മടിയാണ്. കാരണം ഇങ്ങനെ എപ്പോഴും നന്നാക്കിക്കൊണ്ട് നിൽക്കുക ഒരു പണിയാണല്ലോ, നമുക്ക് ആവൂല. എല്ലാവരും സ്ഥിതി അങ്ങനെ കാണുമോ? ആണെങ്കിൽ കമൻറ്റ് ഇടിട്ടോ. പിന്നെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാതിരിയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാനും എൻ്റെ മക്കളും വരും. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരും സപ്പോർട്ടിങ്ങിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഭക്ഷണം കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.